നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കായിക മേഖലയ്ക്ക് കരുത്തേകാൻ tarur നിയോജക മണ്ഡലത്തിൽ ഗെയിംസ് ഫെസ്റ്റിന് ഞായറാഴ്ച തുടക്കം. വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് ടൂർണമെന്റുകളാണ് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുക. സംസ്ഥാന വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. palakkad നടക്കുന്ന championship A Premkumar M L A ഉദ്ഘാടനം ചെയ്തു. കാലം കണ്ട ക്യാമറ കണ്ണുമായി alathur വാനൂർ സ്വദേശി വിൻസെന്റ്. അൻപത് വർഷത്തെ ഫോട്ടോകളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് വിൻസെന്റിന്റെ പക്കലുള്ളത്. കഞ്ചിക്കോട് ഷോക്കേറ്റ് ചത്ത കരടികളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. കാറ്റിലും മഴയിലും പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ അകപ്പെട്ടാണ് അമ്മക്കരടിയെയും കുഞ്ഞിനെയും ചത്ത നിലയിൽ കണ്ടെത്തിയത്. വാർത്തകൾ വിശദമായി. കായിക മേഖലയ്ക്ക് കരുത്തേകാൻ tarur നിയോജക മണ്ഡലത്തിൽ ഗെയിംസ് ഫെസ്റ്റിന് ഞായറാഴ്ച തുടക്കം. Tarur M L A P P സുമോദിന്റെ നേതൃത്വത്തിലാണ് മെയ് പത്തൊമ്പത് മുതൽ ജൂൺ രണ്ട് വരെ ഗെയിംസ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. മെയ് പത്തൊമ്പതിന് kanambra സഹകരണ ബാങ്ക് ജംഗ്ഷൻ ഗ്രൗണ്ടിൽ വോളിബോൾ ടൂർണമെന്റും മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ പെരുങ്ങോട്ടുകുറിശി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് ഫുട്ബോൾ ടൂർണമെന്റും ജൂൺ ഒന്ന്, രണ്ട് തീയതികളിൽ Vadakkencherry നെല്ലിയാമ്പാടം ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് ടൂർണമെന്റും നടക്കും.
പ്രിയപ്പെട്ടവരെ, tarur മണ്ഡലത്തിലെ കായിക മുന്നേറ്റങ്ങൾക്ക് കുതിപ്പേകാനായി നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള കായിക ഇനങ്ങളായ ഫുട്ബോളും ക്രിക്കറ്റും വോളിബോളും നല്ല പ്രോത്സാഹനം നൽകാനായി മണ്ഡലത്തിൽ പുതിയൊരു ചുവടുവെപ്പിന് തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിൽ മൂന്ന് പ്രധാനപ്പെട്ട ടൂർണമെൻറ്റുകൾ മണ്ഡലാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുകയാണ്. പത്തൊമ്പതാം തീയതി നാളെ kanambra ബാങ്ക് ജംഗ്ഷന് എതിർവശമുള്ള ഗ്രൗണ്ടിൽ വെച്ച് വോളിബോൾ ടൂർണമെൻറ്റും പെരിങ്ങോട്ടുകുറിശ്ശിയിൽ വെച്ച് ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ ഫുട്ബോൾ ടൂർണമെൻറ്റും ഒന്ന് രണ്ട് തീയതികളിൽ ജൂൺ ഒന്ന് രണ്ട് തീയതികളിൽ Vadakkencherry നെല്ലിയാമ്പാടം ഗ്രൗണ്ടിൽ വെച്ച് ക്രിക്കറ്റ് ടൂർണമെൻറ്റും സംഘടിപ്പിക്കുക സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എട്ട് പഞ്ചായത്തുകളാണ് നമ്മുടെ മണ്ഡലത്തിലുള്ളത്. പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് quarter final, semi final, final എന്നീ നിലകളിലാണ് മത്സരങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സംസ്ഥാന വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പിന് palakkad തുടക്കമായി. kerala സ്പോർട്സ് കൗൺസിൽ കഴിഞ്ഞ വർഷം രൂപീകരിച്ച സ്റ്റേറ്റ് ടെക്നിക്കൽ കമ്മിറ്റിയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലാതല മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാല് വീതം കളിക്കാരാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ sports council president K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച വൈകുന്നേരം സമാപന സമ്മേളനം നടക്കും.
കാലം കണ്ട ക്യാമറ കണ്ണുമായി alathur വാനൂർ സ്വദേശി വിൻസെന്റ്. palakkad ജില്ലയിലെ തന്നെ മൺമറഞ്ഞ പല കാഴ്ചകളുമുണ്ട് വിൻസെന്റിന്റെ ഫോട്ടോ ശേഖരത്തിൽ. ഓരോ ദിവസവും പുലരുന്നത് ഓരോ പുതിയ ഫ്രെയിമിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നയാളാണ് alathur വാനൂർ സ്വദേശി കെ വി വിൻസെന്റ്. തഹസിൽദാറായി വിരമിച്ച് വർഷങ്ങളായെങ്കിലും ഇഷ്ട ഹോബിയായ ഫോട്ടോഗ്രാഫിയിൽ നിന്നും ഇപ്പോഴും വിരമിച്ചിട്ടില്ല. കോട്ട മൈതാനത്തിന് പടിഞ്ഞാറ് കരിമ്പനകൾ നിറഞ്ഞ സിവിൽ സ്റ്റേഷനിലേക്കുള്ള ചെമ്പൺ പാത മുതൽ പാലക്കാട്ടെ മൺമറഞ്ഞ പല കാഴ്ചകളും എഴുപത്തിയഞ്ച് വയസ്സുകാരനായ വാനൂർ വിൻസെന്റിന്റെ ശേഖരത്തിലുണ്ട്. അഞ്ചു പതിറ്റാണ്ട് നീളുന്ന ഫോട്ടോഗ്രാഫി ജീവിതത്തിൽ അൻപതിനായിരത്തോളം മികച്ച ചിത്രങ്ങളും പകർത്തിയിട്ടുണ്ട്. മുംബൈയിലെയും ഷില്ലോങ്ങിലെയും സെമിനാരി പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ മാസം പതിനഞ്ച് രൂപയ്ക്ക് കൃഷിപ്പണിയും ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഹോസ്റ്റൽ ഹെൽപ്പർ ജോലിയും ചെയ്തു. പി എസ് സി എഴുതി ഇരുപത്തിമൂന്നാം വയസ്സിൽ റവന്യൂ വിഭാഗത്തിൽ എൽ ഡി ക്ലർക്കായി. സെമിനാരി പഠനകാലം മുതൽ തന്നെ കണ്ട കാഴ്ചകളെല്ലാം മനസ്സിൽ പകർത്തിയിരുന്നു. I A S ഉദ്യോഗസ്ഥനായ നീല ഗംഗാധരൻ പരിശീലനത്തിനായി പാലക്കാട്ട് എത്തിയതോടെയാണ് വിൻസെന്റിലെ ഫോട്ടോഗ്രാഫറുടെ സാധ്യതകൾ തെളിഞ്ഞത്. സോഷ്യോ ഇക്കോണമിക് സർവേയുടെ ഭാഗമായി ചിത്രമെടുക്കാൻ ഹോക്ക് I camera നീല നൽകി. എരുത്തേമ്പതിയിലെ കരിമ്പന കൂട്ടങ്ങളാണ് ആദ്യമായി എടുത്ത ചിത്രം. അടിയന്തരാവസ്ഥക്കാലത്ത് അടിമക്കച്ചവടം പോലെ നിരോധനമുള്ള പല പ്രവൃത്തികളും നടന്നുവന്ന കോഴിപ്പതി ഗ്രാമത്തിൽ നിലനിന്ന തൊട്ടുകൂടായ്മ സൂചിപ്പിക്കുന്ന പല ചിത്രങ്ങളും എടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ അറസ്റ്റും ചെയ്തു. അതിനുശേഷം പല ഭീഷണികളും ഉണ്ടായതോടെ നീലഗംഗാധരൻ വിൻസെന്റിന് സുരക്ഷ ഏർപ്പെടുത്തി. പിന്നീട് സുഹൃത്ത് നൽകിയ ക്രിസ്റ്റാർ എക്സ് ക്യാമറയുമായി അമച്വർ ഫോട്ടോഗ്രാഫർമാരുടെ സംഘടനയായ ഇമേജിൽ ചേർന്നു കൂടുതൽ ഫോട്ടോഗ്രാഫി പഠിച്ചു. ഇന്ന് തരംഗമായ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിയൊക്കെ ജോലിയുടെ ഭാഗമായ യാചക സർവേ വഴി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തന്നെ വിൻസെന്റ് പകർത്തിയിരുന്നു. ഭിക്ഷയെടുക്കുന്ന നഗ്നരായ കുട്ടികളെയും ആദിവാസി കുടുംബങ്ങളെയും രാത്രി ഒളിച്ചിരുന്ന് ക്യാമറയിൽ പകർത്തി. ക്യാമറ വാങ്ങാനായി പട്ടിണി കിടന്ന് ജോലി ചെയ്തയാളാണ് വിൻസെന്റ്. രണ്ടായിരത്തി നാലിൽ തഹസിൽദാറായി വിരമിക്കുമ്പോൾ വിൻസെന്റ് വിഷമിച്ചത് ഇനി ട്രാൻസ്ഫറുകൾ ഇല്ല എന്നതിലാണ്. പുതിയ സ്ഥലങ്ങളും പുതിയ ഫ്രെയിമുകളും ഇനി കിട്ടില്ലല്ലോ എന്ന ആശങ്കയും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഫോട്ടോകൾക്കായി പ്രത്യേക യാത്രകളില്ല. എന്നാൽ ഫോട്ടോഷോപ്പോ എഡിറ്റിങ്ങോ ഒന്നും ശീലമില്ല വിൻസെന്റിന്.
രാത്രിയാവുമ്പോഴാണൊക്കെ തിരിച്ച് താവളങ്ങളിലെത്തി വിശ്രമിക്കുന്ന സമയം. ആ സമയത്ത് ഞാനും ജയപ്രകാശിനും, ജയപ്രകാശിന് അന്നൊരു എസ് ജി മോട്ടോർ സൈക്കിൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിലിരുന്ന് അങ്ങനെ ഇവരെ കാണുമ്പോൾ ഇവരുടെ വല്ല ഗ്രൂപ്പോ രണ്ട് മൂന്നാളെയൊക്കെ കാണുമ്പോൾ ബൈക്ക് നിർത്തും. ഞാൻ ബൈക്കിൽ തന്നെ ഇരുന്ന് ഫ്ലാഷ് വെച്ച് ഇവരുടെ ഫോട്ടോ എടുക്കും. അവർ തല്ലാൻ വരുമ്പോഴേക്കും വേഗം അടുത്ത പോയിന്റിലേക്ക് ജയപ്രകാശൻ നീങ്ങും. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോകളെടുത്തു. അതിൽപ്പെട്ട കുറച്ച് ഫോട്ടോകളൊക്കെ ഇങ്ങനെ കേടുവരാതെ ഇപ്പോഴും കയ്യിലുണ്ട്.
അന്ന് എടുത്ത പല ഏരിയകളും പിന്നീട് palakkad സിറ്റിയുടെ പല ഏരിയകളും പിന്നീട് മാറി വളരെ വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ പോയി അതിൽപ്പെട്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ വീണ്ടും ഫോട്ടോകളെടുത്തു.
കഞ്ചിക്കോട് വല്ലടി അയ്യപ്പൻമല ഭാഗത്ത് ഷോക്കേറ്റ് ചത്ത കരടികളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. കാറ്റിലും മഴയിലും പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ നിന്നും ഷോക്കേറ്റാണ് അമ്മ കരടിയും കുഞ്ഞിനെയും ചത്ത നിലയിൽ കണ്ടത്. പിന്നീട് കരടികളുടെ ജഡം ധോണിയിലെ വനപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി. ശനിയാഴ്ച രാവിലെ വെറ്റിനറി ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി. കഞ്ചിക്കോട് ഈ മേഖലയിൽ കാട്ടാനകളും കരടികളും അടക്കമുള്ള വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രവുമാണ്. കിഴക്കഞ്ചേരിയിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായ ടി വി രാമന്റെ ചരമവാർഷിക ദിനം ആചരിച്ചു. തച്ചക്കോട്ടിൽ വെച്ച് നടന്ന ദിനാചരണം C P I M area secretary T Kannan ഉദ്ഘാടനം ചെയ്തു.
കേരളം രൂപീകരിക്കുന്നതിനെ ശക്തമായ എതിർപ്പായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ അതിനെയെല്ലാം എതിർത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചു വന്നത്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ശക്തിപ്പെട്ടു. അതിനു വേണ്ടിയിട്ടുള്ള നിരവധിയായ രക്തസാക്ഷികൾ ഇത്തരം പ്രവർത്തനങ്ങൾക്കിടയിൽ നമുക്ക് നിരവധി ആളുകളുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. അങ്ങനെ കേരളം രൂപീകരിക്കപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം മുൻ അനുഭവങ്ങളൊന്നുമില്ല. ആ മുൻ അനുഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് സഖാവ് E M S E M എസിന്റെ ഗവൺമെന്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് പറയുന്നത്, ഞാൻ ഈ സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമല്ല ഇപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ദേശീയ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ congress എന്താണോ പറഞ്ഞത് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുക എന്നാ പറഞ്ഞത്.
ലോക്കൽ സെക്രട്ടറി പി എം കലാധരൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം V Radhakrishnan, T V Sivadas, T R Balachandran എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷനായി. A Sharada, P Sujith, Pratyush Kumar, Palazhi Udayakumar, C V Nisha, Moncy, Jeena Mohan, M Susheela, Sheela എന്നിവർ സംസാരിച്ചു.
വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം. പങ്കജാക്ഷൻ കടൽവർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണ പങ്കജാക്ഷൻ കടൽവർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനിജന.
I C P സ്മാരക പുരസ്കാരം മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്ക് നൽകും. സ്വാതന്ത്ര്യ സമര സേനാനി I C P നമ്പൂതിരിയുടെ സ്മരണയ്ക്കായി ചളവറ ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയ പുരസ്കാരം പാലോളി മുഹമ്മദ് കുട്ടിക്ക് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. I C പിയുടെ ഓർമ്മദിനമായ മെയ് ഇരുപത്തിയേഴിന് രാവിലെ പത്തിന് ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ പുരസ്കാരം നൽകും. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. വാർത്താസമ്മേളനത്തിൽ ചളവറ ഗ്രാമപഞ്ചായത്ത് president E Chandrababu, C P Chitrabhanu, K Geetha, V Pratheesh, V K Anilkumar, V Sunanda, U P Radhika എന്നിവർ പങ്കെടുത്തു.
ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നാലാമത് പുരസ്കാരമാണ്. ആദ്യ വർഷം ആരോഗ്യ മേഖലയിലെ സംഭാവനകളെ മുൻനിർത്തി മുൻ ആരോഗ്യമന്ത്രി ശ്രീമതി കെ കെ ശൈലജ ടീച്ചർക്കാണ് പുരസ്കാരം നൽകിയത്. രണ്ടാമത് പുരസ്കാരം മാധ്യമരംഗത്തെ സംഭാവനകളെ മുൻനിർത്തി പ്രശസ്ത മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ വെങ്കിടേഷ് രാമകൃഷ്ണനാണ് പുരസ്കാരം നൽകിയത്. കഴിഞ്ഞ വർഷം malayalam സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകളെ മുൻനിർത്തി malayalam ത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ ടി പത്മനാഭനാണ് പുരസ്കാരം സമ്മാനിച്ചത്. ഈ വർഷം അധികാര വികേന്ദ്രീകരണം, വികേന്ദ്രീകൃത ആസൂത്രണം.
മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ശനി ഞായർ ദിവസങ്ങളിൽ ശുചീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. kizhakkencherry തച്ചക്കോട്ടിൽ നടന്ന ശുചീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ നിർവഹിച്ചു. Ward member Sajitha Sivadas, P M Kaladharan, Jeena എന്നിവർ സംസാരിച്ചു.
മഴക്കാലപൂർവ്വ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, മറ്റ് സഹകരിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുകയാണ്. മഴക്കാലത്ത് വ്യാപകമായി പകർച്ചവ്യാധികൾ പടരുന്നത് തടയുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങളാണ് എല്ലാ വാർഡുകളിലും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊതുക് വളരാനുള്ള സാഹചര്യം ഇല്ലാതാക്കുക.
kanambra മന്നത്തുപറമ്പ് സംഘം കലാസമിതി വായനശാലയുടെയും ഡിവൈഎഫ്ഐ മന്നത്തുപറമ്പ് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S L C plus two വിജയികളെ അനുമോദിച്ചു.
Taluk library council secretary K Chandran ഉദ്ഘാടനം ചെയ്തു. കെ രതീഷ് അധ്യക്ഷനായി. ഷിബി കൃഷ്ണ, എസ് ഷറഫുദ്ദീൻ, കെ ഉദയൻ എന്നിവർ സംസാരിച്ചു. മാരക മയക്കുമരുന്നായ മെത്താംഫിറ്റാമിനുമായി ഒരാൾ അറസ്റ്റിൽ. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും മണ്ണാർക്കാട് പോലീസും നടത്തിയ പരിശോധനയിലാണ് മണ്ണാർക്കാട് പള്ളിക്കുന്ന് സ്വദേശി അബ്ദുൾ സലീം അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും ഒൻപത് ദശാംശം അഞ്ച് ആറ് ഗ്രാം മെത്താംഫിറ്റാമിനും പിടിച്ചെടുത്തു. മണ്ണാർക്കാട് പ്രദേശത്തെ സ്ഥിരം ലഹരി വിൽപ്പനക്കാരായ പ്രതി ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. Mannarkkad D Y S P T S Shinoj, narcotic cell D Y S P Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കായിക മേഖലയ്ക്ക് കരുത്തേകാൻ തരൂർ നിയോജക മണ്ഡലത്തിൽ ഗെയിംസ് ഫെസ്റ്റിന് ഞായറാഴ്ച തുടക്കം. വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് ടൂർണമെന്റുകളാണ് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുക. സംസ്ഥാന വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. പാലക്കാട് നടക്കുന്ന championship A Premkumar M L A ഉദ്ഘാടനം ചെയ്തു. കാലം കണ്ട ക്യാമറ കണ്ണുമായി alathur വാനൂർ സ്വദേശി വിൻസെന്റ്. അൻപത് വർഷത്തെ ഫോട്ടോകളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് വിൻസെന്റിന്റെ പക്കലുള്ളത്. കഞ്ചിക്കോട് ഷോക്കേറ്റ് ചത്ത കരടികളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. കാറ്റിലും മഴയിലും പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ അകപ്പെട്ടാണ് അമ്മക്കരടിയെയും കുഞ്ഞിനെയും ചത്ത നിലയിൽ കണ്ടെത്തിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.